ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2 മാസങ്ങൾക്ക് ശേഷം തംബുരുമോള് സ്കൂളിലേക്ക് പോവാണ്. നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് ഓട്ടോയിലാണ് സ്കൂളിലേക്ക് പോയത്. ഇതാണ് നമ്മളുടെ തമ്പുരുക്കുട്ടിയുടെ സ്കൂള്. സ്കൂളിൽ വിളിക്കുന്ന പേര് ശ്രേയ രതീഷ് എന്നാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ തമ്പുരുവിന്റെ ഡിവൈൻ പബ്ലിക് സ്കൂള്. ഇത് നമ്മളുടെ LKG UKG സെക്ഷനാണ്. ആ കാണുന്ന നമ്മുടെ കുട്ടികളുടെ കളിസ്ഥലങ്ങളൊക്കെയാണ്. I love divine എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് കുട്ടികളുമായിട്ട് ഇന്ന് സ്കൂൾ തുറപ്പായത് തന്നെ പേരൻസ് എല്ലാം കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോയിലും കാറിലും അതുപോലെ തന്നെ എന്താ പറയുന്നത് സ്കൂൾ ബസ്സിലൊക്കെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കയറി വരുന്ന സ്ഥലത്ത് തന്നെ കാണാൻ സാധിക്കും സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ബലൂൺ അലങ്കരിക്കുകയും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. തമ്പുരുമോളുടെ ക്ലാസ് മുകളിലത്തെ നിലയിലാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡും ഒക്കെ താഴെയായിരുന്നു. തേർഡിലാണ് തമ്പുരു, തേർഡ് ബിയിലാണ്. ഇപ്പൊ മുകളിലത്തെ നിലയിലാണ്. അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്, സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പറ്റുന്നതിന്റെയൊക്കെ സന്തോഷത്തിലാണ് തമ്പുരുമോള്. അവിടെ നിന്ന് താഴേക്കൊക്കെ നോക്കുന്നുണ്ട് വളരെ എക്സൈറ്റ്മെന്റോട് കൂടിയിട്ട്. പിന്നെ അവിടെ നിന്നിട്ട് ജസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും, ചാറ്റൽ മഴ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും അവിടെ ഭയങ്കര എൻഗേജ് ആയിട്ട് ഹാപ്പി ആയിട്ടൊക്കെ നടക്കുന്നുണ്ട്. തമ്പുരുവിന്റെ നോട്ടം ആ ബലൂണിലേക്കാണ് കേട്ടോ. പറയുന്നുണ്ട് ആ ബലൂണൊന്ന് എടുത്തു തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പോകുമ്പോഴത്തേന് തരാന്നൊക്കെ ഞാൻ പറഞ്ഞു. അതിനുശേഷം നമുക്ക് ക്ലാസ് തൊട്ട് മുകളിലെ നിലയിൽ തന്നെ തൊട്ട് ആദ്യം കാണുന്ന ക്ലാസ് തന്നെയാണ്, തേർഡ് ബി ആണ് തമ്പുരുമോളുടെ ക്ലാസ്. അങ്ങനെ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ച് ക്ലാസ്സിലേക്ക് കയറാൻ പോവുകയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ തേർഡ് ബിയിലേക്ക് തമ്പുരുക്കുട്ടി കടക്കുകയാണ്. ആദ്യത്തെ ദിവസമാണ്. ഞാൻ ഓൾ the best ഒക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് 2 മാസത്തിന് ശേഷം കൂട്ടുകാരെ കണ്ട സന്തോഷത്തിലാണ്. ശ്രേയാന്നൊക്കെ വിളിച്ച് എല്ലാവരും ഓടി വന്നു, കെട്ടിപ്പിടിച്ചു, ഉമ്മയൊക്കെ കൊടുത്ത്. കൂട്ടുകാരെ കിട്ടിയപ്പോ പിന്നെ നമ്മളെ വേണ്ട, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അവരുടെ ഗ്യാങ്ങിനെ കിട്ടിയപ്പോ പിന്നെ നമ്മൾ ഔട്ടാണ്. പിന്നെ കുട്ടികളായിട്ടൊക്കെ ഒന്ന് നിന്ന് ഞാൻ സംസാരിച്ചിട്ട് അവരെ എന്തൊക്കെ 2 മാസത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അവരങ്ങനെ അവരുടെ ലോകത്തേക്ക് കടന്ന സമയത്ത് ഞാൻ ചെന്നൊരു ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോരുന്നു. ആള് നല്ല ഹാപ്പിയിലാണ്. ഓക്കെ.